അടുത്തിടെ വിവാഹിതരായവരിൽ ഏറ്റവും ക്യൂട്ട് കപ്പിളാണ് മാളവിക കൃഷ്ണദാസും തേജസ് ജ്യോതിയും. ഇരുവരും റിയാലിറ്റി ഷോയിലൂടെ മലയാളികൾക്ക് സുപരിചിതരായവരാണ്. ലാൽ ജോസ് പ്രധാന ജൂറിയായ നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിൽ മത്സരാർത്ഥിയായ ശേഷമാണ് ഇരുവരും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. തേജസിന്റെ ആദ്യ റിയാലിറ്റി ഷോയുമായിരുന്നു നായിക നായകൻ. എന്നാൽ മാളവിക ചെറുപ്രായം മുതൽ മിനി സ്ക്രീൻ താരമാണ്. ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയാണ് കുട്ടിക്കാലം മുതൽ മാളവിക മിനി സ്ക്രീനിൽ നിറഞ്ഞു നിന്നിരുന്നത്. മാത്രമല്ല ചില സീരിയലുകളിലും സിനിമകളിലും മാളവിക അഭിനയിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം മെയ്യിലായിരുന്നു മാളവികയുടെയും തേജസിന്റെയും വിവാഹം. ഇരുവരും പരിചയക്കാരും സുഹൃത്തുക്കളുമായതിനാൽ വീട്ടുകാർ തീരുമാനിച്ച് ഇരുവരുടെയും വിവാഹം നടത്തുകയായിരുന്നു. നായിക നായകന് ശേഷം തേജസ് ടെലിവിഷനിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. നായിക നായകന് ശേഷം സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമാണ് malavika krishnadas. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ മാളവിക പങ്കുവയ്ക്കാറുണ്ട്. തന്റെ വിവാഹത്തെക്കുറിച്ചും ഹണിമൂൺ പോയതും തേജസിന്റെ വീട്ടിലെ വിശേഷങ്ങളുമെല്ലാം മാളവിക ആരാധകരെ അറിയിച്ചത് യൂട്യൂബ് വീഡിയോകളിലൂടെയാണ്. മെർച്ചന്റ് നേവിയിൽ മെക്കാനിക്കൽ എഞ്ചിനീയറാണിപ്പോൾ തേജസ്. വിവാഹത്തിനു ശേഷം കുറച്ചുനാൾ മാത്രമാണ് തേജസ് നാട്ടിലുണ്ടായിരുന്നത്. അതിനുശേഷം തിരികെ ജോലിയിലേക്ക് പോയി. വ്ളോഗിങ്ങിനും യാത്ര പോകാനുമൊക്കെ മാളവികയുടെ ബെസ്റ്റ് കമ്പനിയായി ഒപ്പമുണ്ടായിരുന്നത് തേജസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ തേജസ് തിരികെ ജോലിക്ക് പോയപ്പോൾ മാളവികയുടെ യാത്രകളും കുറഞ്ഞു. കുറച്ചു ദിവസം മുൻപാണ് 5 മാസത്തെ കപ്പൽ ജീവിതത്തിന് ശേഷം തേജസ് തിരികെ മാളവികയുടെ അടുത്തേക്ക് എത്തിയത്. വിവാഹത്തിന് ശേഷം ആദ്യമായി നാട്ടിലേക്കുള്ള മടങ്ങിവരവായിരുന്നു തേജസിൻ്റേത് എന്നതുകൊണ്ട് തന്നെ ഗംഭീര വരവേൽപ്പായിരുന്നു മാളവിക തേജസിന് ഒരുക്കിയിരുന്നത്. പൂക്കൾ നിറച്ച ബൊക്കയെല്ലാമായാണ് മാളവിക ഭർത്താവ് തേജസിനെ വരവേൽക്കാൻ എയർപോർട്ടിലേക്ക് ചെന്നത്. മാളവികയുടെ അമ്മയും എല്ലാം ഒപ്പമുണ്ടായിരുന്നു. ഇപ്പോഴിതാ തേജസിന് കിടിലൻ സർപ്രൈസ് ട്രീറ്റ് നടത്തിയിരിക്കുകയാണ് മാളവിക. തേജസിന്റെ പിറന്നാൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തായിരുന്നതിനാൽ ആഘോഷിക്കാൻ പറ്റിയിരുന്നില്ല. അതിന്റെ പരിഹാരം എന്നോണവും തേജസിന് ജോലിയിൽ പ്രൊമോഷൻ ലഭിച്ചത് സെലിബ്രേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗവുമായിട്ടായിരുന്നു മാളവിക വർക്കല ബീച്ചിനോട് ചേർന്നുള്ള റിസോർട്ടിൽ ഗംഭീര ക്യാൻഡിൽ ലൈറ്റ് ഡിന്നറും കേക്ക് കട്ടിങ്ങും സ്റ്റേയുമെല്ലാം ഒരുക്കിയത്. വർക്കല ബീച്ചിലേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ 5 മാസം കടൽ കണ്ട് ദുരിതം അനുഭവിച്ചതിന് കടൽ കാണിച്ചാണോ സർപ്രൈസ് നൽകുന്നതെന്നാണ് തമാശയായി തേജസ് മാളവികയോട് ചോദിച്ചത്. ഇടയിൽ മാളവികയുടെ അമ്മയും ഇരുവരുമായി ഫോണിൽ സംസാരിക്കുന്നതും മാളവിക പങ്കുവച്ച പുത്തൻ വ്ളോഗിൽ കാണാം. നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നുവെന്നാണ് മാളവികയുടെ അമ്മ പറഞ്ഞത്. മാളവികയ്ക്ക് ഇത്തരം സർപ്രൈസുകളൊക്കെ നൽകുന്നത് വലിയ കാര്യമാണെന്നാണ് അമ്മ പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. ഇടയ്ക്കൊക്കെ സർപ്രൈസ് ആയില്ലെന്ന് തമാശയായി പറയുകയും മാളവികയെ കളിയാക്കുകയും ചെയ്യുന്നുണ്ട് തേജസെങ്കിലും മാളവിക കാണാതെ തേജസ് പ്രിയതമയുടെ കൊച്ചു സർപ്രൈസ് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഇന്റർനാഷണൽ യാത്രകൾ പോകാറുള്ളതിനാൽ തേജസിന് ഇത് വലിയ കാര്യമായിരിക്കില്ല. മാളുവിന് ഇതെല്ലാം വലിയ കാര്യമാണ്. എങ്കിലും മാളവികയെ സന്തോഷിപ്പിക്കാൻ തേജസ് ശ്രമിക്കുന്നുണ്ട്. രണ്ടുപേരും ജീവിത പങ്കാളികൾ എന്നതിലുപരി നല്ല സുഹൃത്തുക്കളാണെന്ന് വ്യക്തമാണ്. ഈ അണ്ടർസ്റ്റാൻഡിംഗ് തന്നെയാണ് ഇരുവരുടെയും ജീവിതത്തിന്റെ ഭംഗി. ആദ്യം മുതൽ അവസാനം വരെ ഒരു ചിരിയോടെ കണ്ടു തീർത്തു. അറിയാതെ മുഖത്ത് ചിരി വന്നു. ഒരുപാട് സന്തോഷം തന്ന വീഡിയോ. എന്ത് ഐശ്വര്യമാണ് രണ്ടുപേരെയും കാണാൻ. എന്നും ഇങ്ങനെ സ്നേഹത്തോടെ കഴിയൂ എന്നെല്ലാമാണ് ആരാധകർ ഇരുവർക്കും നന്മകൾ ആശംസിച്ച് പുത്തൻ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്.